നിൽപ്പും കാഴ്ചയും തമ്മിൽ കാതലായ ബന്ധമുണ്ട്. നിവർന്നു നിൽക്കുന്നവരുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളും വിശാലമാണ്. ടോൾസ്റ്റോയിയുടെ ഐവാൻ എന്ന കുട്ടിയെ കൂനനാക്കിയത് കുട്ടിക്കാലത്ത് കളഞ്ഞു കിട്ടിയ ചില നാണയത്തൊട്ടുകളാണ് പോലും. കൂനിയായിട്ടും അവൾ ദൈവാലയത്തിൽ പോയി. അവൾക്കല്പം പോലും അപകർഷതാബോധമുണ്ടായിരുന്നില്ല. നിന്റെ പൊക്കം, പൊക്കക്കുറവ്, വെളുപ്പ്, കറുപ്പ്, മുടിയുടെ നീളം തുടങ്ങി എന്തൊക്കെയാണ് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്നത്? ഒരമ്മ പറഞ്ഞ വാക്ക് ഇന്നും മനസ്സിലുണ്ട്. ഞാൻ കറുത്തവളായിരുന്നിട്ടും എന്നോട് മിണ്ടിയല്ലോ. ബന്ധനങ്ങളിൽ നിന്ന് ബന്ധങ്ങളിലേക്കുള്ള വിടുതൽ, അപമാനത്തിൽ നിന്ന് അഭിമാനത്തിലേക്കുള്ള വിടുതൽ. മറ്റുള്ളവരുടെ ശിരസ് കുനിയാൻ നാം കാരണക്കാരാകരുത്. നിവർന്നു നിൽക്കുന്നവരുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളും വിശാലമാകും. നമുക്കും നിവർന്നു നിൽക്കാം, കൂനില്ലാത്ത മനുഷ്യരായി. കുനിഞ്ഞു നിൽക്കുന്നവരുടെ ജീവിതത്തിന് നിവർന്നു നിൽക്കാൻ കരുത്തേകുന്നവരായി. ദൈവം അനുഗ്രഹിക്കട്ടെ.